ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇതുവരെയും ചെയ്തു നോക്കാത്ത രീതിയിലുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തൈരും ബ്രെഡുമാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ഇടികല്ലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടുക. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ കറിവേപ്പില ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഓവറായിട്ട് ചതഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഈ കല്ലിലൊക്കെ ഇട്ട് ചതച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മളൊരു ബൗളെടുക്കുക, അതിലേക്ക് അരക്കപ്പ് അളവിൽ തൈരിട്ട് കൊടുക്കുക. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം ഇതിനായിട്ട് എടുക്കാൻ. പുളിയുള്ള തൈരാണെങ്കിൽ നമ്മുടെ ഈ സ്നീ ഈവനിങ് സ്നാക്ക് നല്ല രീതിയിൽ പാളിപ്പോവും, കാരണം പുളി കൂടിപ്പോവും. അപ്പോൾ അത് നമ്മൾ കഴിക്കാൻ പറ്റില്ല. അതിനുശേഷം ഇതിലേക്ക് ഒരു കുറച്ച് കൈപ്പിടി അളവിൽ മല്ലിയില ഇട്ടിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിയില, പിന്നെ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ആ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി, നമ്മുടെ ഇത് ഇട്ടിട്ടുണ്ടല്ലോ, പച്ചമുളക് ഇട്ടിട്ടുണ്ടായതുകൊണ്ട് കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല, അതും ഒരു കാൽ ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ബ്രെഡ് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് ബ്രെഡാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നത് ഈ ഒരു പരുവത്തിൽ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒട്ടുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി അതിലേക്ക് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് ഇതേപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ആക്കിയെടുക്കുക. എന്നുവെച്ചാൽ നല്ലതുപോലെ കുഴഞ്ഞ് കുഴഞ്ഞ് വരും, എന്നാലും നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതാണ് കറക്റ്റ് പരുവം. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് വരാം. അപ്പോൾ എണ്ണയുടെ നിറം മാറിയിരിക്കുന്നത് രാവിലെ പപ്പടം കാച്ചിയ എണ്ണ കൊണ്ടാണ്. അപ്പോൾ ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനകത്ത് തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകം എടുത്ത് പറയുകയാണ്, പുളിയില്ലാത്ത തൈര് വേണം നമ്മുടെ ഈ സ്നാക്ക് തയ്യാറാക്കാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം പുളി ഉള്ളത് കൂട്ടിയെടുത്തപ്പോൾ അടപടലം ചീറ്റിപ്പോയി. അതുകൊണ്ടാണ് പറയുന്നത് പുളിയില്ലാത്ത തൈരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.